അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തേടിയതഞ്ചും അഞ്ചിൽ കണ്ടെത്തി മഹാനായ തഴവ ഉസ്താദിന്റെ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ നിന്ന്. ഞാനഞ്ചു കാര്യം തേടി അഞ്ചിൽ കണ്ടത് എന്നാ ശഖീഖുൽ ബൽഖി താൻ പറയുന്നത്. ഖബറിൽ പ്രകാശം കിട്ടണം ശരിക്കന്ന്, ഇത് തന്നെയാ ഞാൻ തേടിയതിൽ നിന്നൊന്ന്. അതിനുള്ള മാർഗം ലൈലിലുള്ള ഖിയാമില, അത് നിത്യമാക്കൽ കൊണ്ട് ഖബറിന് ലങ്കല. മുൻകന്ന കീറിന് മറുപടിക്കെന്താ വഴി, അത് തേടിയപ്പോൾ അതിന് കണ്ടൊരു പോംവഴി. ഖിറാഅത്തുൽ ഖുർആൻ അതിനൊരു മാർഗമാ, അത് കൊണ്ടവർക്ക് ജവാബ് നൽകാൻ കേമമാ. പാലം സിറാത്ത് കടക്കണം കുഴയാതെ, അതിനുള്ള വഴി കണ്ടെത്തി ഞാൻ പിഴയ്ക്കാതെ. ധർമ്മം കൊടുക്കൽ കൊണ്ട് മാലിൽ നിന്ന് കടക്കുന്നതാണ് പാലവും പെട്ടെന്ന്. ധർമ്മം കൊടുക്കൽ കൊണ്ട് മാലിൽ നിന്ന് കടക്കുന്നതാണ് പാലവും പെട്ടെന്ന്. നാലാമതായ യൗമുൽ ഹിസാബിൽ ദാഹവും ഇല്ലാതിരിക്കണം, അതിന് എന്താ മാർഗവും. അതിനുള്ള മാർഗം നോമ്പ് നോക്കൽ തന്നെ, അതുകൊണ്ട് ദാഹം തീർന്നു കിട്ടും പൊന്നേ. ബർക്കത്ത് റിസ്കിൽ കിട്ടണം എന്നുള്ളതാ, അതിനെന്ത് വഴിയെന്നോർത്ത് ചിന്തയിൽ അഞ്ചിതാ. ദുഹ നിസ്കരിക്കൽ കൊണ്ട് കിട്ടുന്നുണ്ടത്, കൂടാതെ നിരവധി ഖൈറുമാണതിലുള്ളത്. നബി മൂസ തങ്ങളെ റബ്ബുന വിളിക്കുന്നതായി, എന്നിട്ടുടൻ അവരോട് ചോദിക്കുന്നതായി, നിങ്ങൾക്ക് ഉഗ്രം പർവ്വതങ്ങൾ പ്രാർത്ഥന നടത്തുന്നതിനതിമോഹമുണ്ടോ ദൈനനാ? ഉണ്ടെന്ന മറുപടിയാണ് വന്നതുമന്ന് ബഹുമാന്യനായ കരീമു തന്നിൽ നിന്ന്. എന്നാൽ ദുഹാ പതിവാക്കി നിസ്കരിക്കേണ്ടതാ, പ്രസ്തുത ഫലം അതുകൊണ്ട് വന്നെത്തുന്നതാ. പറയുന്നു തിരുനബി സ്വർഗഭവനമിനുണ്ട്, പറയുന്നു തിരുനബി സ്വർഗഭവനമിനുണ്ട്, ബാബുൽ ദുഹാ എന്നൊരു കവാടം ഉണ്ട്.
ദുഹ നിസ്കരിച്ചവരാര് എന്നും ഇന്നും അവർക്കുള്ള വാതിലിതാ കടക്കുക വന്ന് വിളിക്കപ്പെടും അതുപോലെ മഹിഷറിലന്ന് എന്നുള്ളതും തിരു മുസ്തഫ പറയുന്നു. ദുഹവഖത്തിലാ ഫിർഔന്റെ കൂട്ടരുമന്ന് സുജൂദ് ചെയ്തിട്ടുള്ളതെന്നറിയുന്നു. ലൈലിൽ തഹജ്ജുദ് എന്ത് നൂറാ വീടിന് അത് കൗകബന്നാ തോന്നൽ അഹ്ലു സമാഇന്. അതുമാത്രമല്ല അതുകൊണ്ട് തടയും രോഗവും കൂടാതെ തടയുന്നുണ്ട് നിരവധി ദോഷവും. ഫലം സിറാത്തിൽ നല്ലുറപ്പാ കാലിന് തണിപ്പിക്കലുണ്ടത് കൊണ്ട് ലഹുബുനാറിന്. ഫലം സിറാത്തിൽ നല്ലുറപ്പാ കാലിന് തണിപ്പിക്കലുണ്ടത് കൊണ്ട് ലഹബൂനാറിന്. അബൂ ഹനീഫ ഖിയാമിലാലയിലൊക്കെയും ഉറങ്ങാതെ രീതിയിലാണ് ബിശ്റുൽ ഹാഫിയും. മണവസ്തു പൂശിക്കൊണ്ട് റാബി രാത്രിയിൽ, മണവസ്തു പൂശിക്കൊണ്ട് റാബി ആ രാത്രിയിൽ ചെല്ലുന്നതാ ഭർത്താവിനുള്ള കിടക്കയിൽ. നിങ്ങൾക്ക് എന്നിൽ ഹാജത്തുണ്ടോ എന്ന് ഇല്ലെന്ന് വന്നാൽ നിസ്കരിക്കും നിന്ന്. അവനും ഉണർന്നെഴുന്നേറ്റ് ഇണയും രാത്രിയിൽ ഇരുറക്കാത്തവരും നിസ്കരിച്ച മൂലയിൽ എഴുതപ്പെടും അവർ ദാക്കിരീങ്ങളിൽ എന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു. മുടങ്ങും തഹജ്ജുദ് നാല് കാര്യം കൊണ്ട് തൗഫീഖ് അതിന്നില്ലാതെ വരുമെന്നുണ്ട്. എന്തെങ്കിലും ഒരു ദോഷമുണ്ടായ പകൽ, എന്തെങ്കിലും ഒരു ദോഷമുണ്ടായാൽ പകൽ മുടക്കം വരും അതിനാൽ ഖിയാമും രാത്രിയിൽ. അതുപോലെ കൂടുതൽ തിന്നു എന്നാലും ഇത് മുടക്കം വരും എന്നുള്ളതാ പറയുന്നത്. പകലധികമായി നീ ജോലി ചെയ്താലും ഇത് മുടങ്ങുന്നതാ ജസദിന് ക്ഷീണം തന്നത്. കൈലൂലത്തും ത്യജിച്ചാൽ മുടക്കം വന്നിടും.
കൈലൂലത്തും ത്യജിച്ചാൽ മുടക്കം വന്നിടും, അത് സുന്നത്താ ഇതിനത് സഹായവുമായിടും. ഖൈറായ കാര്യത്തിന് ഉദവി ലഭിക്കല് സആദത്തിന്റെ അടയാളമാണേ നിന്നില്. പ്രിയമുള്ളവരെ, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.